കേരള പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മേഖലാ തലങ്ങളിൽ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങൽ ചടങ്ങ് നടത്തി. സംസ്ഥാന ചെയർമാൻ ടി.ഐ. മധുസൂദനൻ എംഎൽഎ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
കേരള പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മേഖലാതലങ്ങളിൽ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങൽ ചടങ്ങ് നടത്തി. കാഞ്ഞങ്ങാട് ഉദുമ മേഖലാ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങൽ ചടങ്ങ് ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നടന്നു. കേരള പൂരക്കളി കലാ അക്കാദമി ചെയർമാൻ ടി.ഐ. മധുസൂദനൻ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി.
ഇതുവരെ ഇങ്ങനെയൊരു മെമ്പർഷിപ്പ് സമാഹരണത്തിനുള്ള ഒരു യാത്രാ പരിപാടി സംഘടിപ്പിക്കുന്നതിന് നമ്മൾ ആലോചിച്ചിരുന്നില്ല. കാരണം കോവിഡ് വന്നതോടുകൂടിയാണ് സംഘടന എന്ന് പറയുന്നതിന്റെ കലാകാരന്മാരുടെ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഏകോപിതമായി പോകുന്നതിന് പല രീതിയിലുള്ള തടസ്സങ്ങളുമുണ്ടായി. ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും പ്രയാസങ്ങളും വന്നുപെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചിട്ടയും ഏകീകൃതവുമായിട്ടുള്ള പൂരക്കളി കലാകാരന്മാരുടെ സംഘടന പ്രവർത്തനം ആ നിലയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ പ്രയാസമായിട്ട് വന്നതിന്റെ പശ്ചാത്തലം സംബന്ധിച്ച് വളരെ വിശദമായി വിവിധ ഘട്ടങ്ങളിൽ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്തിട്ടാണ്.
കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് ദാമോദരൻ കാഞ്ഞങ്ങാട് അധ്യക്ഷത വഹിച്ചു. കേരള പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന സെക്രട്ടറി ഗോപാലകൃഷ്ണ പണിക്കർ, സംസ്ഥാന ട്രഷറർ ദാമോദര പണിക്കർ, എൻ കൃഷ്ണൻ, ചോയമ്പു തുടങ്ങിയവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി അനീഷ് പി ദീപം സ്വാഗതവും കാഞ്ഞങ്ങാട് മേഖലാ ട്രഷറർ കൊട്ടൻകുഞ്ഞി അടോട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.